ഡ്രസ്സുകൾ ഒക്കെ കൊടുക്കാൻ ആൾക്കാർ സഹായിക്കുന്ന ആൾക്കാര് പഴയ ഡ്രസ്സുകൾ കൊണ്ട് വരല്ലേ കേട്ടോ ഇവിടെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ കെട്ടിക്കിടക്കാണ് പഴയ ഡ്രസ്സുകൾ പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ദയവുചെയ്ത് സഹായിച്ചില്ലെങ്കിൽ ഉപയോഗിച്ച് അലക്കാത്തത് വരെ അപ്പൊ പുതിയ സാധനം കൊണ്ട് മാത്രം വന്നാൽ മതി കാണുന്ന കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാ ഇതിപ്പോൾ പൊട്ടിക്കുമ്പോളറിയുന്നല്ലേ അതെ അതെ ആ ഏതാ ചാക്കള് തന്നെ ഞാനിപ്പോ ഉള്ളത് ആ ഞാനിപ്പോ ഉള്ളത് മേപ്പാടി നമ്മളെ സ്കൂൾ ക്യാമ്പിലാണുള്ളത് ക്യാമ്പിലേക്ക് ഇപ്പോ ഡ്രസ്സുകൾ കൊണ്ടുവന്ന ആൾക്കാർ ഇത് കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാണ് അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളോട് പറയാം എല്ലാവരും സഹായിക്കാനുള്ള മനസ്സുണ്ട് മനസ്സിലുള്ള ആൾക്കാർ പുതിയത് വാങ്ങിച്ചു കൊടുക്കും പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ആളുണ്ട് നിങ്ങൾ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല